നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ അകത്തായിരിക്കുകയാണ്. സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ, ആ രീതിയിലുള്ള വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പതനം എന്ന് തന്നെ പറയേണ്ടി വരും? കാരണം അത്രത്തോളം വലിയൊരു വ്യവസായ പ്രമുഖനാണ് ഇങ്ങനെയൊരു കേസിൽ പെട്ട് അകത്തേക്ക് പോകുന്നത്. എങ്ങനെയാണ് കാണുന്നത് രാജേട്ടൻ?
അല്ല, വളരെ നല്ല കാര്യമാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. കേരളത്തിൻ്റെ സ്ത്രീകൾക്കെതിരെ ഇത്തരം ആരോപണങ്ങളൊക്കെ, അനാവശ്യമായ ആരോപണങ്ങൾ ഉയർത്തുക ഒരു ശീലമായി വരുന്ന സാഹചര്യത്തിൽ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അതിൽ ആ നടപടിയെടുത്ത് വളരെ നല്ലത് തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും ഈ നീതി കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ഒരു ചോദ്യം വരുന്നത്.
എല്ലാ സ്ത്രീകൾക്കും കിട്ടുന്നത്
എല്ലാ സ്ത്രീകൾക്കും. ഇവിടെ കേരളത്തിൽ അടുത്ത കാലത്തായുണ്ട ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന നവീൻ ബാബുവിൻ്റെ എ ഡി എം നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകമോ ആത്മഹത്യയോ ഒന്നും തിരിച്ചറിയാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം, അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷ ആ ഭർത്താവിൻ്റെ ആകസ്മികമായ മര്യാ നിര്യാണത്തിൽ മനം നൊന്ത് ഇരിക്കുന്നൊരു സ്ത്രീയാണ്. അവർക്കെതിരെ സൈബർ സഖാക്കൾ നടത്തിയിട്ടുള്ള ആരോപണങ്ങളുണ്ട്.
തീർച്ചയായും.
ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്തൊരു ആരോപണമാണ്. പക്ഷെ ആ നവീൻ ബാബുവിൻ്റെ സഹോദരൻ പ്രവീൺ കുമാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനേഴിന് കേസ് കൊടുക്കുന്നു. ഇതുവരെയായിട്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യയെ ഒന്ന് കാണാനോ അവരെ ഒന്ന് വിളിച്ച് സംസാരിക്കാനോ മുഖ്യമന്ത്രി സമയം കണ്ടെത്തി.
അതായത് ഈ രീതിയിൽ അവഹേളിക്കുന്ന തരത്തിൽ കമന്റുകൾ ഇട്ടു.
കമന്റുകൾ ഇട്ടിട്ട് മാത്രമല്ല, അവരുടെ ഭർത്താവിൻ്റെ അന്വേഷണം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ കൊടുത്ത കേസിനെ നഖശികാന്തം ഗവൺമെന്റ് എതിർത്തിട്ടുണ്ട്.
ആ
അപ്പം അവർക്ക് നീതി കിട്ടരുത് എന്ന് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഗവൺമെന്റ് എന്തിനാ ഇത്രയും വലിയ റിസ്ക് എടുക്കുന്നത്? ഒരു സ്ത്രീയുടെ കണ്ണീരിൻ്റെ വില ഇത്രയേ ഉള്ളൂ. ഹണി റോസിനെതിരെ ആരോപണം ഉന്നയിച്ചു, അല്ലെങ്കിൽ അശ്ലീല പദപ്രയോഗം നടത്തി, ദ്വയാർത്ഥ പ്രയോഗം നടത്തി, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തു.
ദ്വയാർത്ഥ പ്രയോഗങ്ങൾ.
നല്ല കാര്യം. ഗവൺമെന്റ് ചടുലമായ നീക്കത്തിലൂടെ, അതാ ഒരു രാത്രി വൈകുന്നേരം ഹണി, അതെ
ഏയ് പ്രത്യേക താല്പര്യമുള്ള കേസുകളിൽ മാത്രമേ ആ ഒരു സ്പീഡ് കാണുന്നുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഗവൺമെന്റ് താല്പര്യമുള്ള കേസുകൾ മാത്രം അതിൻ്റെ സ്പീഡ് കാണിക്കുന്നു. കാരണം ഹണി റോസ് പരാതി കൊടുക്കുന്നു, വൈകുന്നേരം തന്നെ മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നു, രഹസ്യമൊഴിയെടുക്കുന്നു. രാത്രിയിൽ നീണ്ട യാത്ര, എറണാകുളത്ത് നിന്ന് വയനാട്ടിലേക്ക് പോലീസ് നീണ്ട യാത്ര നടത്തിയിട്ട്,
അതെ അതെ, വയനാട്ടിലെ എനിക്ക് തോന്നുന്നു അതേ അതേ രീതിയിലായിരുന്നു ഈ കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ മുറിയിൽ രാത്രിയിൽ കയറി പോലീസ് പരിശോധന നടത്തിയിരുന്നു.
അതെ, അപ്പൊ അങ്ങനെ വയനാട്ടിൽ അറസ്റ്റ് ചെയ്തു, അയാൾ അറസ്റ്റ് ചെയ്തു.
അത്തരം കേസുകളിലും ഒന്നും നടപടി ഉണ്ടായിട്ടില്ല.
പക്ഷേ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ താങ്കൾ പറഞ്ഞ മാതിരി പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ കോൺഗ്രസ് നേതാക്കള് ബിന്ദു കൃഷ്ണ അടക്കമുള്ള ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും താമസിക്കുന്ന മുറിയിൽ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പോലീസ് കയറിയിട്ട്, അതും രാത്രിയിൽ ഒരു സ്ത്രീകളാണെന്ന് പരിവ ഇതുപോലും കൊടുക്കാതെ അവരെ ആ മുറി പരിശോധിച്ചു, അവരെ വസ്ത്രം വെച്ചിരുന്ന ആ അതിനെതിരെ പരാതി കൊടുത്തിട്ട് നടപടി ഇതുവരെ എടുത്തിട്ടില്ല.
അതെ, ബിന്ദു കൃഷ്ണയുടെയും ഷാനിമോൾ ഉസ്മാന്റെയൊക്കെ മുറിയിലേക്ക് കയറി, അതും രാത്രിയില്ല. അതെ, പരിശോധിച്ചു. അതിലവര് പരാതി കൊടുത്തിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്ന്.
ശോഭാ സുരേന്ദ്രനെ ഇതുപോലെ ഒറ്റ തിരിഞ്ഞ് സൈബർ ആക്രമണം നടത്തിയിട്ട് പരാതി കൊടുത്തിട്ട് ഇതുവരെ നടപടി എടുത്തിട്ടില്ല.
അതെ, അതേപോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ കെ പി ശശികല ടീച്ചർ അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു.
ഞാൻ ആ
ഇതിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് ഹണി റോസിന് അവർക്ക് നീതി കിട്ടി, പക്ഷേ ഞങ്ങളെപ്പോലുള്ള ചില സ്ത്രീകളും ഇത്തരത്തിലുള്ള പരാതികൾ നൽകിയിരുന്നു, അത് പോലീസ് കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവരെ പ്രതികരിച്ചിരിക്കുന്നത്.
വാസ്തവത്തില് പിന്നെ ശശികല ടീച്ചറിനെ വിഷകല എന്നും വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടും എത്രയോ പ്രാവശ്യം സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വന്നു.
തീർച്ചയായും
അതിനെതിരെ ഹിന്ദു ഐക്യവേദി പല ഭാഗത്തും പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഗവൺമെന്റ് അനങ്ങിയിട്ടില്ല. എന്നിട്ട് പി പി ദിവ്യ ഇപ്പോൾ ഇന്നലെ പറഞ്ഞെന്ന് തോന്നുന്നു, പറഞ്ഞിട്ടുണ്ട് കമന്റ് വന്ന് നീതി കിട്ടിയിട്ടില്ല എന്ന്.
അതെ, പി പി ദിവ്യയും പറഞ്ഞിട്ടുണ്ട് അവർക്കെതിരെ ഇങ്ങനെ കമന്റ് ഇട്ട ആളുകൾ.
അപ്പൊ ഇതൊരു ഇരട്ട നീതിയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്. അവർക്ക് താല്പര്യമുള്ള ചില കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുക, അറസ്റ്റ് നടത്തുക എന്നുള്ള ഒരു നിലപാട് അത് ശരിയല്ല. ഗവൺമെന്റ് സ്ത്രീകൾക്കെതിരെ എല്ലാ സ്ത്രീകളെയും ഒരുപോലെ തന്നെ കാണണം. കേരളത്തിലെ സ്ത്രീകൾ വാസ്തവത്തിൽ പൊതുരംഗത്ത്, പ്രത്യേകിച്ചും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ കലാകാരികളാണെങ്കിലും ശരി, രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും ശരി, അവരെ അംഗീകരിക്കണം, അവർക്ക് വില കൊടുക്കണം, അവരുടെ വാദമുഖങ്ങളെ സ്വീകരിക്കണം എന്നതിനാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് അവർക്ക് നേരെ വരുന്ന കടന്നാക്രമണങ്ങൾക്കെതിരായിട്ട് മാതൃകാപരമായ ശിക്ഷ നടപ്പിലാക്കണം. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് നല്ല കാര്യം തന്നെയാണ്
ഇത് നല്ല കാര്യം തന്നെ. അതേപോലെയാണ് പലതരത്തിൽ ഇരട്ടനീതി നമുക്ക് എവിടെ നോക്കിയാലും കാണാം ഇത്തരം സംഭവങ്ങളിൽ. ആ ചേട്ടന് ഓർമ്മയുണ്ടാവും, ഈ അയോധ്യ രാമപ്രതിഷ്ഠ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്ര അതിനെ അനുകൂലിച്ചു എന്ന് അവർ പറയുന്നില്ല, അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു.
ചെയ്തത്.
അതിന് താഴെ അവരത് പോസ്റ്റ് ചെയ്തു. പിന്നെ അവർക്ക് എതിരെ ഉണ്ടായ അധിക്ഷേപ പരാമർശങ്ങളും അധിക്ഷേപ കമന്റുകളും എത്രത്തോളമായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ഒടുവിൽ അവർ മാപ്പ് പറയുന്ന രീതിയിൽ വരെ കാര്യങ്ങൾ എത്തിച്ചു. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു ഹണി റോസിനെ സർക്കാർ ഒരു പരിച പോലെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ സ്ത്രീ സംരക്ഷകരാണെന്ന് പറയുന്നത് അല്ലേ?
വാസ്തവത്തിലും സ്ത്രീ സമൂഹത്തോട് ഒരിക്കലും ഒരു മാതൃക കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ മാന്യത കാണിച്ചിട്ടുള്ളവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. എവിടെയെങ്കിലും എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പിന്നെ ഇടതുപക്ഷത്തിന്റെ സർവീസ് സംഘടനകളുടെ സമരം ഉണ്ടായിരുന്നു. ഞാനന്ന് സർവീസിലുള്ള സമയമാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ പാവപ്പെട്ട അവിടുത്തെ ഈ ശുചീകരണ തൊഴിലാളികൾ ആയിട്ടുള്ള സ്ത്രീകൾ ഇഷ്ടിക വെച്ചിട്ട് സമരത്തിൻ്റെ അന്ന് ഇഷ്ടിക വെച്ചിട്ട് അവർക്ക് വരാതിരിക്കാൻ പറ്റില്ല. അവർ ക്ലാസ് ഫോർ ജീവനക്കാരാണ്, അവർക്ക് വന്നേ പറ്റൂ. ഇതൊക്കെ ശുചിമുറിയൊക്കെ ക്ലീൻ ചെയ്യണം, ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ ശുചിമുറിയൊക്കെ ക്ലീൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് അവർ നേരത്തെ വന്ന് പണി തീർത്തിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ ബാക്കിൽ ആരും കാണാത്ത സ്ഥലത്ത് രണ്ട് ഇഷ്ടിക വെച്ചിട്ട്, ഈ അന്ന് ക്യാൻറ്റീനും ഇല്ലല്ലോ, അതുകൊണ്ട് വെള്ളം ചൂടാക്കുമായിരുന്നു, തിളപ്പിക്കുമായിരുന്നു, കുടിവെള്ളം തിളപ്പിക്കുമായിരുന്നു ചായ ഇടാൻ വേണ്ടി.
ആ ചൂട് ഇഷ്ടിക എടുത്ത് ആ സ്ത്രീയുടെ നെഞ്ചിലിടിച്ചിട്ടാണ് അവിടുത്തെ സഹ സഖാ സഖാക്കന്മാര് പ്രതികാരം തീർത്തത്. ആ കേസ് പോലും ഒന്നും എങ്ങും എത്തിയിട്ടില്ല, എങ്ങും എത്തില്ല, അത് അത് തള്ളിക്കളഞ്ഞു. ഞാൻ പറഞ്ഞത് സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിൽ ഇവരുടെ മനോഭാവം വളരെ മോശം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകളുടെ മനോഭാവം ഇതാണ്. കാരണം പീഡനം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷണ കമ്മീഷൻ സ്ത്രീയാണ് പറഞ്ഞത് അതിൻ്റെ പീഡനത്തിന്റെ തീവ്രത വളരെ കുറഞ്ഞ പീഡനമാണ്.
അതെ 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 തീവ്രത അളക്കുന്ന ആളുകളൊക്കെയുള്ള പാർട്ടിയാ.
അപ്പോൾ തീവ്രത അളക്കുന്ന വനിതാ സഖാക്കൾ നമ്മുടെ നാട്ടിലുള്ള ഒരു സമയമാണ്.
അതെ
ആ പി പി ദിവ്യയ്ക്ക് പന്ത്രണ്ട് ദിവസത്തോളം വീട്ടില് വനിതാ സഖാക്കന്മാരെ കാവൽ നിന്നു അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി.
അതെ.
ഒക്ടോബർ പതിനേഴിന് കേസ് കൊടുത്തു. ഇരുപത്തൊമ്പതിന് അറസ്റ്റ് നടക്കുന്നതിനിടയിലുള്ള പന്ത്രണ്ട് ദിവസങ്ങളിൽ അവരുടെ വീട്ടില് വനിതാ പ്രവർത്തകർ, സി പി എമ്മിന്റെ വനിതാ ചാവേറുകൾ എന്ന് പറയാം, ആ തരത്തിലുള്ള സ്ത്രീകൾ വന്ന് കാവൽ നിന്ന സംഭവമാണ്. അപ്പൊ ഈ ഒരു ഇരട്ട നീതി ഒരു ഗവൺമെന്റിന് ഭൂഷണമല്ല. മാതൃത്വത്തെ അംഗീകരിക്കണം, സ്ത്രീത്വത്തെ അംഗീകരിക്കണം, സ്ത്രീത്വത്തെ അപമാനിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. കേരളത്തിന്റെ പാരമ്പര്യം അതാണ്. എവിടെയാണോ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത് അവിടെ ദേവതകൾ കളിയാ കളിയാടപ്പെടുന്നു എന്നുള്ള ഒരു തത്വം. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്നാണ് നമ്മുടെ സങ്കല്പം. അപ്പൊ സ്ത്രീകളെ അങ്ങ് ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു പാരമ്പര്യമാണ് നമ്മുടേത്. ആ പാരമ്പര്യത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിച്ചു പോകാൻ കേരളത്തിനും കഴിയില്ല.
ഈ ബോബി ചെമ്മണ്ണൂരുടെ ജീവിതവും അദ്ദേഹത്തിന്റെ ഈ പൊതു ഇടങ്ങളിലെ പെരുമാറ്റവും ഒക്കെ രാജേട്ടൻ ശ്രദ്ധിച്ചിരുന്നോ? അത് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചില പലരും ഈ കോപ്രായങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന രീതിയിൽ?
അല്ല, അയാൾ ഒരു കോപ്രായം കാണിക്കുന്ന ആൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റാഫിലുണ്ടായിരുന്ന പല പെൺകുട്ടികളെയും നേരത്തെ പീഡിപ്പിച്ചതുമായിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ വന്നു പോയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പണം കൊണ്ടായിരിക്കും അതൊന്നും പുറത്തു വരാത്തത്.
അതെ
അദ്ദേഹം ഒരു ഷോമാനാണ്. അദ്ദേഹം മറ്റേ രക്തം ദാനം ചെയ്യാൻ വേണ്ടി ഓട്ടം, ഇതെല്ലാം തൻ്റെ ബിസിനസ് വർദ്ധിപ്പിക്കുവാനുള്ള ഒരു പോപ്പുലാരിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒറ്റ മുണ്ടും ഷർട്ടും ധരിച്ച്, പിന്നെ ഇന്നലെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത അയാൾ അടിവസ്ത്രം പോലും ധരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ. അത് മാത്രമല്ല, ജയിലിൽ പ്രത്യേക വസ്ത്രം വേണ്ട, ഇവിടുന്ന് ഈ വസ്ത്രം ആ രീതിയിലുള്ള വസ്ത്രം ഇട്ടാണ് ജയിലിലേക്ക് പോകുന്നത്.
ആ ഇട്ടുകൊണ്ടാണ് പോയി ജയിലിൽ പോയത്. അപ്പൊ അങ്ങനെ ഇതെല്ലാം അദ്ദേഹത്തിന് ഒരു എന്താ പറയുക, പോപ്പുലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയുള്ള കാപട്യം നിറഞ്ഞ പ്രവർത്തനങ്ങൾ, ഒരു വലിയ സമ്പന്നന്റെ അതിസമ്പന്നന്റെ കാപട്യം നിറഞ്ഞ പ്രവർത്തനങ്ങളാണെന്ന് വിലയിരുത്തേണ്ടി വരും.
അതെ അതെ. ഒരു ഒരു രക്തദാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു മാരത്തോണൊക്കെ സംഘടിപ്പിച്ചു.
അതെ അതെ, രക്ത ആർക്കും കൊടുത്തില്ല.
പക്ഷെ അതിൽ നിന്ന് ഒരു തുള്ളി രക്തം പോലും ആർക്കും കിട്ടിയിട്ടില്ല എന്നതാണ് ചരിത്രം.
ഈ ബിസിനസിന്റെ ഒരു ചെറിയ ശതമാനം എടുത്ത് ആർക്കെങ്കിലും പിന്നെ സേവാ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. പക്ഷെ അദ്ദേഹം നടത്തിയ സേവാ പ്രവർത്തനങ്ങളെ കുറിച്ച് വലുതായിട്ടൊന്നും അറിവില്ല.
കൃത്യമാണ്. അപ്പോൾ ആ ഈ ഈ കേസിലൂടെ എന്തായാലും ഹണി റോസിന് നീതി കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുക.
ഹണി റോസിന് നീതി കിട്ടണം.
അതോടൊപ്പം
അതോടൊപ്പം തന്നെ ഹണി റോസിനെ പോലെ അപമാനിക്കപ്പെട്ട സ്ത്രീത്വങ്ങൾ ധാരാളം കേരളത്തിലുണ്ട്.
അവരെ കൂടി സർക്കാർ കാണണം.
അവരെ കൂടി പരിഗണിക്കണം, അവർക്കും നീതി കിട്ടണം. അപ്പോഴാണ് ഒരു ഗവൺമെന്റ് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വാസയോഗ്യമായി തീരുന്നത്.
തീർച്ചയായും
അല്ലാണ്ട് ഗവൺമെന്റിന് താല്പര്യമുള്ള സിനിമാ നടിക്ക് മാത്രം പിന്നെ നീതി കിട്ടുക, സാധാരണ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരോ ആയിട്ടുള്ള സ്ത്രീകൾക്ക് നീതി കിട്ടാതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊന്നും ഭൂഷണമല്ല.
തീർച്ചയായും
ഗവൺമെന്റിനെ സംബന്ധിച്ച് എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള മനസ്സുണ്ടാകും.
ഒരുപോലെ കാണണം.